മികച്ച അർബൻ ബാങ്ക് ചെയർമാനുള്ള ഓൾ ഇന്ത്യ ബിസിനസ് ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ദേശീയ പുരസ്കാരം നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിന്. ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത് ഏറ്റുവാങ്ങി. ആധുനിക സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ ഗ്രാമീണ മേഖലയിൽ സഹകരണ ബാങ്കിംഗ് രംഗത്ത് ഫലപ്രദമായി നടപ്പാക്കിയതും സാമ്പത്തിക സാമൂഹിക മേഖലയുടെ വളർച്ചക്കായി നടത്തിയ ഇടപെടലുകളും പരിഗണിച്ചാണ് പുരസ്കാരം. ചടങ്ങിൽ ഒമാൻ ഹൈക്കമ്മീഷണർ കെ എസ് റാണ, മുൻ ambassador V B Sona, Jitendra Singh Shetty, O P Jindal, university vice chancellor R D Patidar സംബന്ധിച്ചു. പാഠമൊന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ സിനിമകളിലൂടെ മികച്ച തിരക്കഥാകൃത്തിനും മികച്ച സിനിമക്കുള്ള സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ചലച്ചിത്രകാരനാണ് ആര്യാടൻ ഷൗക്കത്ത്.